വെള്ളിക്കോത്ത് അഴീക്കോടൻ സ്മാരക ക്ലബിന്റെ ഈ വർഷത്തെ പുരസ്കാരം പ്രശസ്ത നാടകകാരനും എഴുത്തുകാരനും സാംസ്കാരിക പ്രവർത്തകനുമായ കരിവെള്ളൂർ മുരളിക്ക്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അഴീക്കോടൻ ദിനത്തിൽ പുരസ്കാരം സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. This news sponsored by
Mangalpady പഞ്ചായത്തിലെ ആദ്യ A C multi function hall, Ferro multi function hall, Janapriya, Naya Bazar, Uppala, Kasaragod.
Communist Party of India മാർക്സിസ്റ്റിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവും സപ്തകക്ഷി മുന്നണിയുടെ കൺവീനറുമായിരുന്ന അഴീക്കോടൻ രാഘവന്റെ ജ്വലിക്കുന്ന ഓർമ്മകൾ നിലനിർത്താനായി വെള്ളിക്കോത്തെ കർഷകരും ബീഡിത്തൊഴിലാളികളും ചേർന്ന് രൂപീകരിച്ച അഴീക്കോടൻ സ്മാരക ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബ് സമാനതകളില്ലാത്ത പ്രവർത്തനങ്ങളുമായി അൻപത്തിരണ്ട് വയസ്സിലെത്തിയിരിക്കുകയാണ്. രണ്ടു വർഷം മുമ്പ് സുവർണ ജൂബിലി വർഷത്തിലാണ് അഴീക്കോടിന്റെ പേരിൽ ക്ലബ്ബ് പ്രത്യേക പുരസ്കാരം ഏർപ്പെടുത്തിയത്. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് അമൂല്യമായ സംഭാവന ചെയ്ത് മാതൃകാപരമായ പ്രവർത്തനം നടത്തുന്ന വ്യക്തികൾക്കാണ് പുരസ്കാരം. ഇതിന്റെ ഭാഗമായുള്ള ഈ വർഷത്തെ പുരസ്കാരത്തിനാണ് പ്രമുഖ സാംസ്കാരിക പ്രവർത്തകനും പ്രഭാഷകനും നാടകകൃത്തും എഴുത്തുകാരനുമായ കരിവെള്ളൂർ മുരളിയെ തെരഞ്ഞെടുത്തിരിക്കുന്നത്. തിങ്കളാഴ്ച രാവിലെ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് സമിതിയുടെ സാരഥികൾ പുരസ്കാര വിവരം അറിയിച്ചത്.
ആ പുരസ്കാരം നമ്മൾ നൽകാൻ വേണ്ടി തീരുമാനിച്ചത് പിന്നെ കരിവള്ളൂർ മുരളി മുരളിക്കാണ്. കരിവള്ളൂർ മുരളിയെ പ്രത്യേകമായിട്ട് പരിചയപ്പെടുത്തേണ്ട പിന്നെ കാര്യം പിന്നെ കാര്യമില്ല. ഒന്ന്, അഴീക്കോടന്റെ രാഷ്ട്രീയത്തോടും അഴീക്കോടനോടും അങ്ങേയറ്റം കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാണ് പിന്നെ ആളാണ് പിന്നെ കരിവള്ളൂർ മുരളിയേട്ടൻ. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സാംസ്കാരിക ജീവിതത്തിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വത്തിന്റെ ഉടമയാണ് പിന്നെ മുരളിയേട്ടൻ. കേരളത്തിലെ നാടക പ്രസ്ഥാനത്തിന് അമൂല്യമായിട്ടുള്ള സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ് പിന്നെ മുരളിയേട്ടൻ. അതുപോലെ തന്നെ കവിത, അദ്ദേഹത്തിന്റെ ഏറ്റവും ഗംഭീരമായ ശബ്ദം എന്ന് പറയണത് ആ ശബ്ദത്തിൽ പിന്നെ കേരളത്തിലെ അങ്ങോളം ഇങ്ങോളം ഈ കവിതകൾ ചൊല്ലുകയും കവിതകൾ ചൊല്ലുകയും ആളുകളെ ആകർഷിക്കുകയും ചെയ്തിട്ടുള്ള സാംസ്കാരിക പ്രവർത്തകനാ പ്രവർത്തകനാണ്.
പതിനായിരം രൂപയും അഴീക്കോടന്റെ കുടുംബാംഗങ്ങൾ ഏർപ്പെടുത്തിയ ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് അഴീക്കോടൻ ദിനത്തിൽ മുൻ എം പിയും സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സി എസ് സുജാത പുരസ്കാരം സമ്മാനിക്കുമെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി. പുരസ്കാര സമിതി chairman doctor C Balan, club president Shivaji Vellikoth, secretary K V Jayan master, executive committee അംഗം കെ ബാലകൃഷ്ണൻ എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kanhangad.